ആറ് ഷഷ്ഠി വ്രതത്തിന് തുല്യമാണ് ഒരു സ്കന്ദഷഷ്ഠി അനുഷ്ഠാനം. അതെങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് നിങ്ങൾക്കറിയാമോ? തുലാമാസത്തിലെ വെളുത്തപക്ഷ ഷഷ്ഠിയാണ് സ്കന്ദഷഷ്ഠി. സന്താനാഭിവൃദ്ധിക്കും രോഗശാന്തിക്കും ദുരിത നിവാരണത്തിനും ദാമ്പത്യ ഭദ്രതയ്ക്കും അത്യുത്തമമാണ് സ്കന്ദഷഷ്ഠി വ്രതം. ഈ വർഷം സ്കന്ദഷഷ്ഠി ഒക്ടോബർ 27 തിങ്കളാഴ്ചയാണ് വരുന്നത്. സുബ്രഹ്മണ്യ പ്രീതിക്കുള്ള സ്കന്ദഷഷ്ഠി വ്രതത്തിന് 6 ദിവസത്തെ വ്രതാനുഷ്ഠാനമാണ് ഏറ്റവും ഉത്തമം. ഇതനുസരിച്ച് ഒക്ടോബർ 22 ബുധനാഴ്ച മുതൽ വ്രതം ആരംഭിക്കുന്നത് നല്ലതാണ്. സ്കന്ദഷഷ്ഠി വ്രതം അനുഷ്ഠിച്ചാൽ 6 ഷഷ്ഠി വ്രതം അനുഷ്ഠിക്കുന്നതിന് തുല്യമാണ്. കുടുംബ സൗഖ്യത്തിനും ജീവിത സൗഭാഗ്യത്തിനും അത്യുത്തമമാണ് സ്കന്ദഷഷ്ഠി വ്രതം. ഇത് ഭക്തിയോടെ അനുഷ്ഠിച്ചാൽ ഭർത്തൃ സന്താന ദുഃഖവും തീരവ്യാധികളും ഉണ്ടാവുകയില്ല. ഉദ്ദിഷ്ട കാര്യസിദ്ധിക്കായും ഷഷ്ഠിവ്രതം അനുഷ്ഠിക്കാവുന്നതാണ്. എല്ലാ മാസത്തിലെയും ഷഷ്ഠിനാളിൽ വ്രതം അനുഷ്ഠിക്കുന്നത് ഉത്തമം തന്നെയാണ്. തുലാമാസത്തിലെ സ്കന്ദഷഷ്ഠിയാണ് ഇതിൽ ഏറ്റവും പ്രധാനം. മാസം തോറുമുള്ള ഷഷ്ഠിവ്രതാനുഷ്ഠാനം തുടരേണ്ടതാണ്. തുലാമാസത്തിലെ ഷഷ്ഠി മുതലാണെന്ന് പറയപ്പെടുന്നു. വ്രതാനുഷ്ഠാനം എങ്ങനെ ചെയ്യാം? ഷഷ്ഠി ദിനത്തിന് 5 ദിവസം മുൻപേ വ്രതം ആരംഭിക്കുക. തലേന്ന് ഒരിക്കലോടെ ഷഷ്ഠിവ്രതത്തിൽ മാത്രം വ്രതം അനുഷ്ഠിക്കുന്നവരുമുണ്ട്. വ്രതത്തിനെല്ലാം കുളി കഴിഞ്ഞതിന് ശേഷം മാത്രം ഭക്ഷണം കഴിക്കുക. രാവിലെയും വൈകിട്ടും സുബ്രഹ്മണ്യ നാമഭജനം, ഒരിക്കലൂണ് എന്നിവ അഭികാമ്യം തന്നെയാണ്. ഷഷ്ഠി ദിവസം ഉപവാസത്തോടെ സുബ്രഹ്മണ്യ ക്ഷേത്രത്തിൽ ദർശനവും വഴിപാടുകളും മറ്റും നടത്തി ഉച്ചസമയത്തെ ഷഷ്ഠി പൂജയും തൊഴുത് ക്ഷേത്രത്തിൽ നിന്ന് ലഭിക്കുന്ന നേതിച്ച പടച്ചോറും കഴിച്ചു വേണം വ്രതം പൂർത്തിയാക്കുവാനായിട്ട്. ഷഷ്ഠി ദിനത്തിൽ സന്ധ്യയ്ക്ക് സുബ്രഹ്മണ്യ ഭജനവും ഷഷ്ഠിസ്തുതിയും ചൊല്ലുന്നതും ഉത്തമമാണ്. പിറ്റേന്ന് തുളസി തീർത്ഥം സേവിച്ച് പാരായണമിടുന്നു. ഉമാമഹേശ്വരന്റെ പുത്രനായ സുബ്രഹ്മണ്യൻ താരകാസുരനെ നിഗ്രഹത്തിന് ശേഷം ശൂരപത്മസുരത്തിനായി യുദ്ധം ചെയ്തു. മായാവിയായ അസുരൻ സുബ്രഹ്മണ്യനെ മറ്റുള്ളവരുടെ മുന്നിൽ അദൃശ്യനാക്കി. സ്കന്ദനെ കാണാതെ ദുഃഖിതനായ ദേവന്മാരും മാതാവായ പാർവതി ദേവിയെയും തുടർച്ചയായി 6 ദിവസം വ്രതമനുഷ്ഠിക്കുകയും തന്മൂലം ശൂരപത്മാസുരന്റെ മായാലതെ അതിജീവിച്ച സുബ്രഹ്മണ്യൻ തുലാമാസത്തിലെ ഷഷ്ഠി ദിനത്തിൽ അസുരനെ വധിക്കുകയും ചെയ്തു. അതിനാൽ തുലാമാസത്തിലെ ഷഷ്ഠി സ്കന്ദഷഷ്ഠി എന്ന് അറിയപ്പെടുന്നു. സുബ്രഹ്മണ്യ മന്ത്രം ഷഷ്ഠി ദിനത്തിൽ ഭഗവാന്റെ മൂലമന്ത്രമായ ഓം വജ്ജൽഭുവേ നമ 108 തവണ ജപിക്കണം. മുരുകനെ പ്രാർത്ഥിക്കുമ്പോൾ ഓം ശരവണഭവ എന്ന മന്ത്രം 21 തവണ ജപിക്കുന്നതും ഉത്തമമാണ്. സുബ്രഹ്മണ്യ സ്തുതി ചൊല്ലുന്നത് വളരെ നല്ലതായിരിക്കും.